വികസന നേട്ടങ്ങൾ കൊട്ടിഘോഷിക്കുമ്പോൾ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ വട്ടേക്കാട്ടുകരയിൽ ഗതാഗത യോഗ്യമല്ലാത്ത റോഡില്ലാതെ ഇരുപത്തിരണ്ടോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. പതിമൂന്നോളം പട്ടികജാതി കുടുംബങ്ങൾ ഉൾപ്പെടെയാണ് വട്ടേക്കാട്ടുകരയിലെ അമ്പാടി റോഡിനെ ആശ്രയിച്ചു കഴിയുന്നത്. അവശരായ രോഗികൾക്ക് ആശുപത്രിയിൽ പോകണമെങ്കിൽ കിലോമീറ്ററുകൾ ചുമന്നു കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന വെള്ളാങ്ങല്ലൂർ വട്ടേക്കാട്ടുകരയിലെ റോഡിന്റെ അവസ്ഥയാണിത്. ഒരു മീറ്റർ മാത്രം വീതിയുള്ള റോഡിലൂടെ ഓട്ടോറിക്ഷയ്ക്ക് പോലും സഞ്ചരിക്കാനാകില്ല. അസുഖബാധിതരായ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് കിലോമീറ്ററോളം ചുമന്നുകൊണ്ടാണ് വാഹനമെത്തുന്ന റോഡിലേക്ക് എത്തിക്കുന്നത്. സ്ഥലം വിട്ടു നൽകി റോഡ് വീതി കൂട്ടി സഞ്ചാരയോഗ്യമാക്കാൻ പ്രദേശവാസികൾ തയ്യാറാണെങ്കിലും ആഭ്യന്തര തർക്കങ്ങൾ മൂലം നീണ്ടുപോവുകയാണ്. പഞ്ചായത്തോ അധികാരികളോ ഇവരുടെ പ്രശ്നത്തെ മുഖവിലക്കെടുത്തിട്ടില്ല എന്നൊരാക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വികസന മുന്നേറ്റം വായ്ത്താരി മാത്രമായ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ പിന്നാക്ക ജനവിഭാഗത്തിന്റെ അവസ്ഥയ്ക്ക് അടിയന്തര ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. Media time, Vellangallur.